Hello, welcome back. അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾക്ക് നേരെ വീഡിയോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യട്ടോ. അപ്പം ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരി നമ്മൾ രാവിലെ എണീച്ചുണ്ടാക്കുന്നത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. പത്തിരിയും കറിയും എല്ലതും കൂടെ ഉണ്ടാക്കുന്നത്. പക്ഷെ പത്തിരി ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ കറി തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഈസിയാണ്. അതേപോലെ കറി ഉണ്ടെന്നുണ്ടെങ്കിലും പത്തിരി എളുപ്പമാണ് കേട്ടോ. പിന്നെ അപ്പോൾ പത്തിരി ഇതാ പൊടി തട്ടി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുട്ടികളും ഇക്കൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. എനിക്ക് വണ്ടി പോയി വന്നതുകൊണ്ട് കുറച്ച് നേരം വൈകി എണീച്ചത്. അപ്പോൾ ഇതാ പാലും കുപ്പി ഒരുപാട് ഇതാ പരന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് കവറിലാക്കി വെക്കണം. പാലുകാരൻ വന്ന് പാലിവിടെ തന്നിട്ടുണ്ട്. തിരിച്ച് വരുമ്പോഴത്തേന് കവറിലാക്കി വെച്ച് അയാൾ വന്നപ്പോൾ അത് കൊടുത്തു. പാലും കുപ്പി ഇങ്ങോട്ട് എടുത്തും വെച്ച്. പിന്നെ പത്തിരി ഇതാ കുറച്ചും കൂടെ പരത്താണ്ട് ഇനി അതൊക്കെ പരത്തി പ്രസ്സൊക്കെ ഇങ്ങോട്ട് മടക്കി വെക്കുകയാണ്. പിന്നെ പത്തിരിക്ക് കറി ഉണ്ടാക്കുന്നത് ചിക്കനാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഫ്രീസറിന്ന് പുറത്തേക്ക് വെച്ചു. പിന്നെ ഇതാ പത്തിരി ഉണ്ടാക്കിയതും കാലിച്ചായ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഒന്ന് കേകി വെക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ നിജുക്കുട്ടന് നല്ല പനിയാണ്. അപ്പോൾ ഓനെ ഡോക്ടറെ കാണിക്കണം. അപ്പം ഞാൻ പോകണം വിചാരിച്ചിനി. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, പത്തിരി ചുടാനൊക്കെ ഉണ്ടല്ലോ, അപ്പം ഇക്ക പൊയ്ക്കോട്ടെ വിചാരിച്ച് അങ്ങനെ ഇക്കാൻ്റെ കൂടെ ഓനെ മാറ്റി പറഞ്ഞേക്കാം കേട്ടോ. ഇവിടെ നമ്മളടുത്ത് തന്നെയാണ്, ദൂരൊക്കെ ഒന്നുമല്ല. അപ്പോൾ ഒരു എട്ടര ടൈം എട്ടരയൊക്കെ ആയിട്ടുണ്ടാവില്ല, എട്ടേകാലൊക്കെ ആയിട്ട് എട്ടര എട്ട് മണി എട്ടേകാലൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പം ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഓല് പോകണത് ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ കുറച്ച് ടൈം ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെയൊക്കെ നിന്നു. അപ്പോഴാണ് ആ റബ്ബേ വരുമ്പോഴത്തേന് പത്തിരിയൊക്കെ ചുട്ടൊക്കെട്ടെ വിചാരിച്ച് അങ്ങനെ പത്തിരി ചുടാൻ വേണ്ടിയിട്ട് നമ്മളെ പാൻ വെച്ചെടുത്തിട്ടുണ്ട്, പത്തിരി തവ. അതിനിടയ്ക്ക് കറിയും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പത്തിരിക്ക് എല്ലാവർക്കും കറി വേണ്ടിവരും. കറി ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാവില്ല. പക്ഷേ എനിക്ക് ചിക്കൻ കറിയാണ് കേട്ടോ ഇഷ്ടം. ചിക്കൻ കറി കൂട്ടുമ്പോഴേ പത്തിരി ടേസ്റ്റ് ഉള്ളൂ എന്നാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഏതൊക്കെയാണ് ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ചിക്കനക്കുള്ളതാ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ പത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടോ. കാരണം ഇത് വലിയ നല്ല കത്തണ ബർണർ ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് ഞാൻ പത്തിരി വെച്ചിട്ട് കറി ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെച്ചെടുത്ത്. അപ്പോൾ നമ്മൾ ഈ ഒരു തവമേൽ ആറ് പത്തിരി പോകും കേട്ടോ. നമ്മളുണ്ടാക്കുന്ന പത്തിരി ആറെണ്ണം പോകും. ഞാൻ ഉണ്ടാക്കുന്നത് നമ്മളെ പ്രസ്സുമ്മ പരത്തണത്. കുറച്ചും കൂടെ വലിപ്പമുള്ള പ്രസ്സാണെന്നുണ്ടെങ്കിൽ നാലെണ്ണം അല്ലെങ്കിൽ അഞ്ചെണ്ണം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെങ്കിൽ അഞ്ചെണ്ണം പോകും.
അപ്പം അങ്ങനെ പത്തിരിയൊക്കെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം നിഷു മദ്രസ് ഇല്ല കേട്ടോ, ഒന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ പിന്നെ നമ്മൾ സാവധാനം ഉണ്ടാക്കാൻ വിചാരിച്ചു. പക്ഷേ വെള്ളിയാഴ്ച സാവധാനം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, സ്കൂൾ നേരത്തെ തുടങ്ങും.
ഇവിടെ വാ, ഓടി.
അപ്പോൾ നേരത്തെ പോകണം, നേരത്തെ ആകും വേണം. അപ്പോഴത്തേന് ഇതാ നിജുട്ടനെയൊക്കെ ഡോക്ടറെ കാണിച്ച് ഇക്ക വന്നിട്ടുണ്ട്. ഇനി മരുന്നുകൾ ഇതാ ഒരു കവർ ഫുള്ള് മരുന്നാണ്. ഇനി ഇത് കുടിക്ക് കുടിപ്പിക്കുക എന്ന് പറഞ്ഞത് വലിയൊരു ടാസ്ക്കാണ്.
കുട്ടി നിജു,
ഉമ്മ ചായ കുടിച്ചണോ?
വാ, ഓടി വാ.
മാളോ, ചായ കുടിച്ചണോ?
ടൈന്നാ നിജു.
ആ, പതിനൊന്ന് ഗ്രാം മതി.
അപ്പം മരുന്നൊക്കെ കൊണ്ട കൊണ്ടുവന്നേ പാടന്നെ ഇക്ക അതൊക്കെ നമ്മൾ ഉണ്ടാവില്ല വാട്ടർ ഒഴിക്കാനുള്ളതൊക്കെ ഉണ്ടാവില്ല.
അഞ്ച് എം എൽ, ആകെ പതിനഞ്ച് എം എൽ ഉണ്ട്. ഇത് ഇത് കുടിച്ചാ അത്
അപ്പോൾ അതൊക്കെ സെറ്റാക്കി കുട്ടിക്ക് ഇക്ക ചായയൊക്കെ കൊടുത്ത് അവനിങ്ങനെ മരുന്ന് കുടിപ്പിക്കുകയാണ് കേട്ടോ.
ആ പള്ളേക്കിറക്കി. കുടി.
ഇന്നത്തെ മുട്ടായി ഉണ്ടാക്കി വരുന്ന
താത്താക്ക് ലാസ്റ്റ്. ആ കോത്തവാന താത്താക്ക് കൊടുക്കാൻ പറ്റൂല താത്താക്ക്. ഇത് തൊള്ളാട്ടുണ്ടോ അത്ര?
തിരികെ
ഇപ്പൊ കറി കിട്ടും അതേ കൊന്തി.
ആം ആം.
കഴിഞ്ഞിട്ടോ? നല്ല കുട്ടി.
അത്.
അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കരിഞ്ഞ പത്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ രണ്ടെണ്ണം കരിയിച്ച് ചുട്ടതാണ്. പിന്നെ ഇതാ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ തേങ്ങ നരക്കണില്ല കേട്ടോ, മുളകിട്ട ചിക്കൻ കറിയാണ്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ ഒരുങ്ങി.
നിന്നില്ല ഇതുവരെ.
നിങ്ങളെ കൂടെ
കിട്ടാ.
ഒരു അത്ഭുതം അതൃപ്പം പറിച്ചത്.
അല്ലാ, ഞാനിതേ വെള്ളിയാഴ്ചത്തെ vlog ആണ് എടുത്താണ്ട് അങ്ങനെ വോയിസ് എടുത്താണ്ട്. അപ്പോൾ ഇത് വ്യാഴാഴ്ചത്തെ കേട്ടോ.
തൊപ്പിയടെ.
നിഷുത മദ്രസ ഇട്ട് വരുന്നേ.
ഉം.
അപ്പം അങ്ങനെ ഓന് മദ്രസ ഒക്കെ ഇട്ട് വന്നാണ് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ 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 ഇന്നത്തെ ദിവസം ഇത്രയ്ക്കുള്ളൂ. ബൈ.